ഹലോ, നമസ്കാരം. saawariya verity വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പണം, അധികാരം, സമൂഹത്തിൽ സ്ഥാനമെന്ന് പറയുമ്പോൾ ഇന്നും നാം കാണുന്ന ചില സത്യങ്ങൾ കുഞ്ചൻ നമ്പ്യാർ അതിവൈദഗ്ധ്യത്തോടെ കുറിച്ചു പോയിരിക്കുന്നു. അദ്ദേഹം എഴുതിയത് നൂറുകണക്കിന് വർഷങ്ങൾ മുമ്പായാലും അതിലെ പദങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു. പണം കിട്ടിയാൽ ലഭിക്കുന്ന പ്രശസ്തി, ആദരവ് എല്ലാം ചേർന്നാണ് കിട്ടും പണം എങ്കിൽ ഇപ്പോൾ എന്ന ഹാസ്യകവിതയുടെ താളം. ദുഷ്ടത കാട്ടുവാൻ ഒട്ടും മടിയില്ല, കിട്ടിയതൊന്നും മതിയല്ല, പിന്നെയും കിട്ടിയാലും മതിയല്ല ദുരാഗ്രഹം. രണ്ടു പണം കിട്ടുമെന്നു കേട്ടാലവർ മണ്ടും പതിനെട്ടു കാതമെന്നാകിലും. ഭോജനത്തിനും പ്രധനത്തിനും പിന്നെ രാജസേവയ്ക്കും ദുരാഗ്രഹം ലോകർക്ക്. രാജാവിനെ ചെന്നു സേവിച്ചു നിൽക്കയും വ്യാജം പറഞ്ഞു പലരെ ചതിക്കയും കൈക്കൂലി മെല്ലെ പിടുങ്ങുവാനല്ലാതെ ഇക്കാര്യക്കാരന്മാർക്കില്ല വാഞ്ചിതം.